നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റിൽ ലിസ്റ്റ് ഓഫ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പട്ടിക തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പട്ടികയിൽ കൃത്യമായി 16-ാം തീയതി, ഡിസംബർ 16-ാം തീയതി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സുപ്രധാന ബിൽ അവതരണം മാറ്റിവെച്ചിരിക്കുന്നു. നിയമമന്ത്രിയായ അർജുൻ റാം മേഘ്വാൾ അനുച്ഛേദം 83, അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറിയുമായി ബന്ധപ്പെട്ട അവിടുത്തെ തെരഞ്ഞെടുപ്പ് രീതികളിലെ മാറ്റങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭേദഗതി, ഇതെല്ലാമായിരിക്കും ചർച്ച ചെയ്യുക എന്ന് കൃത്യമായി വിവക്ഷിക്കുന്നു. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സുപ്രധാന ബില്ല് അവതരിപ്പിക്കാൻ BJPക്ക് ശങ്കയുണ്ട്. നേരത്തെ മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷം രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് മതി എന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നാൽ പണച്ചെലവ് കുറയും എന്ന രീതിയിലേക്കാണ് വന്നതെങ്കിൽ അത് അവതരിപ്പിക്കുന്നത് 16-ാം തീയതിയാണ് എന്ന് കൊട്ടിഘോഷിച്ചിരുന്നു. ഈ രാജ്യത്തൊട്ടാകെ നിരവധിയായ മാധ്യമങ്ങളിലൂടെയും എല്ലാ സംവിധാനങ്ങളിലൂടെയും അതുതന്നെയാണ് വിളംബരം ചെയ്തത്. എന്നാൽ കേന്ദ്ര മന്ത്രിസഭയ്ക്ക് വലിയ തിരിച്ചടി നൽകി പ്രാദേശിക കക്ഷികളായിട്ടുള്ള DMKയും തൃണമൂൽ കോൺഗ്രസും മറ്റ് പല പാർട്ടികളും ഈ ബില്ലിനെ നഖശിഖാന്തം എതിർക്കുന്നു. 2034 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും എല്ലാ പ്രദേശങ്ങളിലും നടത്തുകയും അങ്ങനെ വരുന്ന സാഹചര്യം വരുമ്പോൾ പ്രാദേശികവാദം കെട്ടടങ്ങുകയും ചെയ്യും എന്ന മോഹമായിരുന്നു BJPക്കെങ്കിൽ ആ മോഹം മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുന്നു പ്രാദേശിക പാർട്ടികളായിട്ടുള്ള DMKയും തൃണമൂൽ കോൺഗ്രസും ഒക്കെ. കാരണം നിരവധിയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പും വിവിധ വിഷയങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക. ഈ രാജ്യത്തിൻ്റെ വികസന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് ചർച്ച ചെയ്യാനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ഗതിവിഗതികൾ മാറ്റിയെടുക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ നടക്കുന്നത്. അവിടുത്തെ വിഷയം വളരെ വലുതും വളരെ വ്യത്യസ്തവുമാണ് എന്നുള്ളത് ഈ പ്രാദേശിക പാർട്ടികൾ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. ഇത് സാധ്യമല്ല എന്നുകൂടി അവർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഈ രാജ്യത്ത് ഭരണഘടന അട്ടിമറി നടത്താൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ ബിൽ അവതരണം എന്ന് തുടക്കം മുതൽ തന്നെ ഇന്ത്യ മുന്നണി സംയുക്തമായി എടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, 16-ാം തീയതി ധനകാര്യമന്ത്രിയായി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന ധനകാര്യ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്തൊന്നും ഈ ബില്ല് അവതരണം നടക്കില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുകയാണ്. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് വെറും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങും. അത് പ്രാവർത്തികമാക്കാൻ ബിജെപിയെ കൊണ്ട് കഴിയില്ല. ബിജെപി അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചേക്കൂ എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസുമായി അടുത്ത് കളയാനുള്ള ബിജെപിയുടെ ശ്രമം കൂടി പാളിക്കഴിഞ്ഞിരിക്കുന്നു. 2/3 ഭൂരിപക്ഷത്തോടു കൂടി മാത്രമേ സുപ്രധാന തീരുമാനങ്ങൾ ഭരണഘടനയിലത് അമെൻഡ് ചെയ്യാൻ പറ്റൂ, ഭേദഗതി ചെയ്യാൻ പറ്റൂ. അതിനി നടക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണിത്. ഇത് മാത്രമല്ല, മറ്റ് പല നിർണായകമായ അതിസങ്കീർണമായ വസ്തുതകളെയും മാറ്റിമറിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ബിജെപി അറ്റകൈ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതൊക്കെ പൊളിഞ്ഞ് പാളീസാവുകയാണ്.